നിലംപരണ്ട വളരെയധികം ഔഷധ പ്രാധാന്യമുള്ള ഒരു ആയുർവേദ സസ്യമാണ് നിലംപരണ്ട. വർഷത്തിൽ ഒരു തവണയെങ്കിലും മഴ പെയ്ത് വെള്ളം കെട്ടിനിന്ന് വറ്റുന്ന വയലോരങ്ങളിലും പുൽമേടുകളിലും ഇലപൊഴിയും വനങ്ങളിലും സമതലങ്ങളിലും പുറമ്പോക്കുകളിലും പറമ്പിലുമൊക്കെ ധാരാളം വളർന്നു വരാറുള്ള കളജന്യമായ ഒരു ഔഷധ സസ്യമാണ് ഈ നിലംപരണ്ട. മിക്കവാറും എല്ലാവരും തന്നെ ഈ സസ്യത്തെ കണ്ടിട്ടുണ്ടായിരിക്കണം. നിരവധി രോഗങ്ങൾക്ക് ഇത് ഔഷധമാണ്. പ്രധാനമായിട്ട് ലിവറിൻ്റെ ആരോഗ്യത്തിനും ലിവർ സിറോസിസ് ഉൾപ്പെടെയുള്ള കരൾ രോഗങ്ങൾക്കുമൊക്കെ ഇത് ഉത്തമ ഔഷധമാണ്. പല ആയുർവേദ ഗ്രന്ഥങ്ങളിലും പരമ്പരാഗത ചികിത്സാ വിധികളിലും കരൾ രോഗത്തിന് നിലംപരണ്ട ഉത്തമ ഔഷധമായി പറയപ്പെടുന്നു. അപ്പോൾ ഈ ഔഷധ സസ്യത്തെ പറ്റിയുള്ള കൂടുതൽ ശാസ്ത്രീയമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് നിലംപരണ്ട എന്ന ഔഷധ സസ്യത്തെപ്പറ്റിയാണ്. ഇത് ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും ശീതോഷ്ണ മേഖലകളിലും കണ്ടുവരുന്ന ഒരു കളസസ്യമാണ്. താങ്ങുകൾ ഉണ്ടെങ്കിൽ അതിൽ പടർന്നു കയറുകയും ഇല്ലെങ്കിൽ ഭൂമിയിൽ തന്നെ നീണ്ടു പടർന്ന് ചുറ്റിപ്പിണഞ്ഞ് വളരുന്ന ഒരു ചെറു ആയുർവേദ സസ്യമാണ് ഈ നിലംപരണ്ട. ഇത് വ്യാപിച്ചു വളർന്നാൽ ഒരു ജൈവ പരവതാനി പോലെ മനോഹരമായി തോന്നിക്കുന്ന കാഴ്ച ഉളവാക്കുന്ന ഒരു സസ്യമാണ്. അതോടൊപ്പം ഇത് അതിശക്തമായ ഒരു ആയുർവേദ ഔഷധ സസ്യം കൂടിയാണ്. നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന പല ആയുർവേദ ഗ്രന്ഥങ്ങളിലും നാട്ടു ചികിത്സാ രീതികളിലും ഈ ഔഷധ സസ്യത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ലിവറിൻ്റെ തകരാറുകൾക്ക്, ലിവറിൻ്റെ ആരോഗ്യത്തിന് ഉത്തമമായ ഒരു ആയുർവേദ ഔഷധ സസ്യമാണ് ഈ നിലംപരണ്ട. ഇന്നത്തെ ആധുനിക ജീവിത രീതികൾ എന്തിനും ലാഭം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള എല്ലാത്തരം ബിസിനസ് മേഖലകളും ചികിത്സാ മേഖലകൾ ഉൾപ്പെടെ മനുഷ്യൻ്റെ ജീവിത രീതികളും വിവിധ തരം രോഗങ്ങൾക്കും അനാരോഗ്യത്തിനും വഴിവെക്കുന്നതാണ്. ആഹാര സാധനത്തിൽ ചേർക്കുന്ന മായവും പ്രിസർവേറ്റീവ്സും പഴങ്ങളും പച്ചക്കറികളും ധാന്യങ്ങളുമൊക്കെ കൂടുതൽ നാളിരിക്കേണ്ടതിനായിട്ട് ചേർക്കുന്ന കെമിക്കലുകളും മനുഷ്യൻ്റെ ആയാസരഹിതമായ ജീവിത രീതികളും, അതായത് എക്സർസൈസ് ഇല്ലാത്തതായിട്ടുള്ള ജീവിത രീതികളും ഉറക്കമില്ലായ്മയും ടി വിയുടെയും മൊബൈലിൻ്റെയും മുമ്പിൽ മണിക്കൂറുകളോളം ചിലവഴിക്കുന്നതും ജങ്ക് ഫുഡുകളോടുള്ള അമിത താല്പര്യവും, അതായത് സംസ്കരിച്ച ഫുഡുകൾ, ബർഗർ, സാൻഡ്വിച്ച്, പിസ്സ തുടങ്ങിയിട്ടുള്ള റെഡിമെയ്ഡ് ഫുഡുകൾ, പിന്നെ വറുത്തതും പൊരിച്ചതും തുടങ്ങിയിട്ടുള്ള ബേക്കറി പലഹാരങ്ങൾ, ഹോട്ടൽ ഫുഡുകൾ, ബിസ്ക്കറ്റ്, മിഠായികൾ, ഐസ്ക്രീമുകൾ എന്നിവയൊക്കെയാണ് ഇന്ന് പുതിയ തലമുറ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത്. ഇതൊക്കെ കരളിനെയും വൃക്കയെയും ഒക്കെ തകരാറിലാക്കുന്ന ഭക്ഷണ രീതികളാണ്. അതുമാത്രമല്ല, ഇന്നത്തെ ജീവിത രീതിയിൽ കരൾ തകരാറിലാക്കുന്ന പല ഘടകങ്ങളും ഉണ്ട്. അമിതവും സ്ഥിരവുമായിട്ടുള്ള ആൽക്കഹോളിൻ്റെ ഉപയോഗം കാലക്രമേണ ലിവർ സിറോസിസിന് കാരണമാക്കുകയും ലിവർ ഡാമേജിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അടുത്തതായി നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറാണ്, അതായത് മദ്യപിക്കാത്തവർക്കുണ്ടാകുന്ന ഫാറ്റി ലിവർ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ മൂലമുണ്ടാകുന്ന ലിവർ പ്രശ്നങ്ങളാണ്. പഞ്ചസാരയുടെയും മധുരത്തിൻ്റെയും അമിതമായ ഉപയോഗം, അനാവശ്യമായിട്ടുള്ള ടെൻഷനുകൾ, ഉറക്കക്കുറവ്, റെഡ് മീറ്റിൻ്റെ ഉപയോഗം, പഴങ്ങളും പച്ചക്കറികളും വേണ്ടതുപോലെ ഉപയോഗിക്കാതിരിക്കുക, ആവശ്യത്തിന് ശുദ്ധമായ ജലം കുടിക്കാതിരിക്കുക, മയക്കുമരുന്നിൻ്റെ ഉപയോഗം, സിറിഞ്ച് ഉപയോഗിച്ച് പരസ്പരം കുത്തിവെക്കുക, സുരക്ഷിതമല്ലാത്തവരുമായിട്ടുള്ള ലൈംഗിക വേഴ്ച, സുരക്ഷിതമല്ലാത്ത ലൈംഗിക ഇടപെടലുകൾ ഹെപ്പറ്റൈറ്റിസ് ബിക്കും സിക്കും കാരണമാക്കുകയും അത് ലിവറിനെ പരാജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. അതുപോലെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ലിപ്സ്റ്റിക്കുകൾ, സ്ത്രീകളിൽ ചെറുപ്പം തോന്നിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഈസ്ട്രജൻ അടങ്ങിയ ഹെർബൽ ക്രീമുകൾ, ഇതൊക്കെ കരളിനെ തകരാറിലാക്കുകയും അതുപോലെ തന്നെ പൊണ്ണത്തടി, അടിവയറ്റിൽ കൊഴുപ്പടിയുന്നത്, ഇതൊക്കെ കരളിനെ തകരാറിലാക്കുകയും ചെയ്യുന്ന ഘടകങ്ങളാണ്. ആയാസരഹിതമായ ജീവിത രീതികളും കൊഴുപ്പ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കൂടുതലായി കഴിക്കുന്നതും ഒക്കെ അടിവയറ്റിൽ കൊഴുപ്പ് അടിയാനായിട്ട് കാരണമാക്കുകയും ഇത് ഫാറ്റി ലിവറിന് ഇടവരുത്തുകയും ഒക്കെ ചെയ്യുന്ന ഘടകങ്ങളാണ്. അതുപോലെ വർദ്ധിച്ച പ്രഷറും ഷുഗറും ഒക്കെ കൺട്രോൾ ചെയ്യാത്തതും ഫ്രൈഡ് ചിക്കൻ, അതിനോടൊപ്പം ഉപയോഗിക്കുന്ന പെപ്സി, മറ്റ് വിവിധ തരത്തിലുള്ള കോളകൾ, ഇതൊക്കെ ഇന്ന് മനുഷ്യൻ കൂടുതൽ താല്പര്യപ്പെടുന്നതാണ്. എന്നാൽ ഇവ ശരീരത്തിന് ദോഷം ചെയ്യും എന്നുള്ള കാര്യം ആരും ചിന്തിക്കാറില്ല. വീട്ടിൽ ആഹാരം പാകം ചെയ്ത് കഴിക്കാൻ പലർക്കും മടിയാണ്. എല്ലാം ക്യാഷ് കൊടുത്ത് അപ്പോൾ മേടിച്ച് കഴിക്കുകയാണ്. നമ്മൾ വീട്ടിൽ ആഹാരം പാകം ചെയ്യുമ്പോൾ പച്ചക്കറിയൊക്കെ ശരിക്ക് കഴുകി വൃത്തിയാക്കി നല്ല ഓയിലൊക്കെ ഉപയോഗിച്ച് നമ്മൾ പാകം ചെയ്യും. എന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ആയിരിക്കുകയില്ല ഹോട്ടലുകളിലൊക്കെ ആഹാരം പാകം ചെയ്യുന്നത്. ഈ കാര്യങ്ങളെല്ലാം വിശദമായി പറയാൻ പോയാൽ നമ്മളുടെ വിഷയമായിട്ടുള്ള ഈ ഹെർബൽ സസ്യത്തെപ്പറ്റി പറയാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് ചിട്ടയായ ജീവിത രീതികൾ പാലിച്ചാൽ തന്നെ പല രോഗത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ആയുർവേദത്തിൽ കരൾ രോഗത്തിന് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഔഷധ സസ്യമാണ് നിലംപരണ്ട.
അതിന് സഹായകമായിട്ടുള്ള ഘടകങ്ങളാണ് ഈ സസ്യത്തിൽ അടങ്ങിയിട്ടുള്ളത്. കരൾ രോഗങ്ങൾക്ക് ഇത് ഒരു ഒന്നാന്തരം ഔഷധമായിട്ട് പറയപ്പെടുന്നു. നിലംപരണ്ടയിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന പോളിഫിനോളിക് മിശ്രണങ്ങൾക്ക് ശരീരകോശങ്ങളുടെ ആയുസ് വർദ്ധിപ്പിക്കാനുള്ള ശേഷിയുണ്ട്. കരൾ ശുദ്ധീകരിക്കുന്നത് കൂടാതെ തൈറോയിഡ് പ്രശ്നം, വെരിക്കോസ് പ്രശ്നം, വയറിളക്കം, ദഹനക്കേട്, ചുമ, വാതം, ആസ്മ, വിസർപ്പം, ത്വക്ക് രോഗങ്ങൾ, പിത്തം, അപസ്മാരം, എട്ടുകാലി വിഷം, മാനസിക അസ്വസ്ഥതകൾ അതായത് സൈക്കോസിസുകൾ, തീപ്പൊള്ളൽ കൊണ്ടുള്ള വ്രണം, രക്തദോഷം, സ്ത്രീ രോഗങ്ങൾ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ആയുർവേദ ചികിത്സയിൽ ഈ സസ്യം ഉപയോഗിക്കുന്നു. ഈ നിലംപരണ്ടയുടെ പ്രത്യേകതകൾ: കേരളത്തിൽ വർഷത്തിലൊരിക്കൽ വെള്ളം കെട്ടിനിന്ന് പിന്നീട് വരളുന്ന കൃഷിയിടങ്ങളിലും പുൽമേടുകളിലും ഇലപൊഴിയും വനങ്ങളിലും സമതലങ്ങളിലും പുറമ്പോക്കുകളിലും മുറ്റത്തും പറമ്പിലുമൊക്കെ ധാരാളമായി വളർന്നു വരാറുള്ള ഒരു വള്ളി സസ്യമാണ് നിലംപരണ്ട. ഇത് ഫാബേസിയ സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം desmodium triflorum എന്നുമാണ്. ഇംഗ്ലീഷിൽ ഇതിന് ടിക് ക്ലോവർ, ടിക് ട്രിഫൈൽ എന്നും പറയുന്നു. ഇത് നിലംപറ്റി പടർന്നു വളരുന്ന ഔഷധ ഗുണമുള്ള ഒരു കളസസ്യമാണ്. എത്ര ചൂടിനെയും അഭിമുഖീകരിക്കാനുള്ള ശേഷി ഈ സസ്യത്തിനുണ്ട്. തണ്ടിൻ്റെ ഇരുവശത്തുമായി ഒന്നിടവിട്ട് ക്രമീകരിച്ചിരിക്കുന്ന കൂട്ടിലകൾ ഇവയുടെ പ്രത്യേകതയാണ്. ഇതിൽ പൂക്കളുണ്ടാകുന്നു. പൂക്കൾ ഇളം ചുവപ്പ് വെള്ള നിറത്തിലൊക്കെ കാണപ്പെടുന്നു. ഇതിൽ കായ്കളും ഉണ്ടാകുന്നു. കായ്കൾക്ക് കട്ടിയുള്ള പുറന്തോടും അതിനുള്ളിൽ മണൽ ഘടികാരത്തിൻ്റെ ആകൃതിയിലുള്ള അറയും ഉണ്ട്. ഇതിൻ്റെ ഫലത്തിൻ്റെ പുറന്തോടിൽ ധാരാളം രോമങ്ങൾ കാണപ്പെടുന്നു. ഈ വിത്തുകൾ ജന്തുക്കളുടെയും പക്ഷികളുടെയും ശരീരത്തിൽ പറ്റിപ്പിടിക്കാനും അതുവഴി വിത്ത് വിതരണം സാധ്യമാക്കാനുമൊക്കെ ഇട നൽകുന്നു. നിലംപരണ്ട രണ്ട് തരത്തിലുണ്ട്. ഇലയിൽ അടയാളമുള്ളതും അടയാളമില്ലാത്തതും. അടയാളം ഇല്ലാത്ത നിലംപരണ്ടയാണ് ഏറ്റവും ഔഷധ ഗുണം ഉള്ളത്. കർക്കിടക മാസത്തിലെ ഔഷധക്കഞ്ഞിയിൽ പ്രധാന ചേരുവയാണ് നിലംപരണ്ട. അതുപോലെ താലിസപത്രാദി കഷായത്തിലെ പ്രധാന ചേരുവയുമാണിത്. ഈ സസ്യത്തിൻ്റെ ഔഷധ ഗുണങ്ങളും ആരോഗ്യ ഗുണങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഔഷധ ഗുണമാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലിവറിൻ്റെ ആരോഗ്യത്തിന് ഇത് സഹായകമാണ് എന്നുള്ളത്. കരളിൻ്റെ ആരോഗ്യത്തിനും കാര്യശേഷി വർദ്ധിപ്പിക്കാനും നിലംപരണ്ട എന്ന ഈ ഔഷധ സസ്യത്തിന് കഴിയും. കരൾ രോഗങ്ങൾക്ക് കുറയ്ക്കാനും കരളിനെ സംരക്ഷിക്കാനും ഇത് ഉത്തമമാണ് എന്ന് പല ആയുർവേദ ഗ്രന്ഥങ്ങളിലും പുരാതന ചികിത്സാ വിധികളിലുമൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. ലിവർ സിറോസിസ് ഉൾപ്പെടെയുള്ള കരൾ രോഗങ്ങൾക്ക് നിലംപരണ്ട സമൂലമെടുത്ത് ഏതാണ്ട് ഒരു നൂറ് ഗ്രാമിനടുത്തെടുത്ത് അത് കഴുകി വൃത്തിയാക്കി മിക്സിയിലോ കല്ലിലോ ചതച്ച് നല്ല വൃത്തിയുള്ള തുണിയിൽ കിഴികെട്ടി പുന്നെല്ലിൻ്റെ അരി ഉപയോഗിച്ചുള്ള കഞ്ഞിയിൽ ഈ കിഴി കൂടെ ചേർത്ത് വെച്ച് ഉണ്ടാക്കിയ കഞ്ഞിയിൽ ഉപ്പ് ചേർത്തോ അതോ ഉപ്പ് ചേർക്കാതെയോ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കഴിക്കുന്നത് നല്ലതാണ്. ഇനി പുന്നെല്ലിൻ്റെ അരി കിട്ടിയില്ലെങ്കിൽ തന്നെ നമുക്ക് മറ്റ് അരിയായാലും ഉപയോഗിക്കാം. എല്ലാവർക്കും പുന്നെല്ലിൻ്റെ അരി കിട്ടണമെന്നില്ല. ഇത് തുടർച്ചയായി ഒരു പത്ത് ഇരുപത് ദിവസം കഴിച്ചാൽ കരൾ രോഗങ്ങൾ മാറും എന്ന് പറയുന്നു. വയറ് ശുദ്ധിയാക്കാനും വയറിലെ വിഷാംശം നീക്കാനും നിലംപരണ്ടയ്ക്കുള്ള സ്ഥാനം വലുതാണ്. മിക്കവാറും എല്ലാവരെയും സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് തൈറോയിഡ് പ്രശ്നം. ഇതിനുള്ള ഒരു പ്രധാന ഔഷധം കൂടിയാണ് ഈ നിലംപരണ്ട. നിലപ്പനക്കിഴങ്ങ്, നിലംപരണ്ട, ചെറുകടലാടി ഇവ സമൂലമരച്ച് പാലിൽ ചേർത്ത് കുടിച്ചാൽ തൈറോയിഡ് പ്രശ്നങ്ങളായ ഹൈപ്പോ തൈറോയിഡ്, ഹൈപ്പർ തൈറോയിഡ് പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഉത്തമമാണ്. അതുപോലെ പൈൽസ്, വെരിക്കോസ് തുടങ്ങിയ പ്രശ്നങ്ങൾക്കും നിലംപരണ്ട സമൂലമെടുത്ത് കഴുകി വൃത്തിയാക്കി ചതച്ചരച്ച് പശുവിൻ പാലിൽ ചേർത്ത് കഴിച്ചാൽ വെരിക്കോസ് വെയിൻ, പൈൽസ് എന്നിവ ശമിക്കുമെന്ന് ചില ആയുർവേദ ഗ്രന്ഥങ്ങളിലും പരമ്പരാഗത ചികിത്സാവിധികളിലും പറയുന്നു. വയറിളക്കം, ദഹനക്കേട്, ചുമ, വാതം, ആസ്മ, വിസർപ്പം, ത്വക്ക് രോഗങ്ങൾ, പിത്തം, അപസ്മാരം, എട്ടുകാലി വിഷം, സൈക്കോസിസ് അതായത് ഭ്രാന്ത്, തീപ്പൊള്ളൽ കൊണ്ടുള്ള വ്രണം, രക്തദോഷം, സ്ത്രീരോഗങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങൾക്കുള്ള ആയുർവേദ ഔഷധങ്ങളിലും ഈ സസ്യം ചേർത്ത് ഉപയോഗിക്കാറുണ്ട്. നിലംപരണ്ടയിലടങ്ങിയിരിക്കുന്ന ആരോഗ്യ ഘടകങ്ങളും അവയുടെ പ്രവർത്തനങ്ങളും നോക്കാം. നിലംപരണ്ടയിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന പോളിഫിനോളിക് മിശ്രണങ്ങൾക്ക് ശരീരകോശങ്ങളുടെ ആയുസ് വർദ്ധിപ്പിക്കാനുള്ള കഴിവുണ്ട്. തൈറോയിഡ് പ്രശ്നങ്ങൾക്കും വെരിക്കോസിനും കരൾ രോഗങ്ങൾക്കും ഇത് പ്രയോജനകരമാണ്. ഈ സസ്യത്തിൻ്റെ ആരോഗ്യ പ്രവർത്തനങ്ങളെപ്പറ്റിയുള്ള ഫാർമക്കോളജിക്കൽ സ്റ്റഡീസിൽ ഇതിന് വേദനസംഹാരി, analgesic, anti oxidant, anti inflammatory, പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഏകീകരണ ശേഷിയൊക്കെ ഉള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന ഫ്ലവനോയിഡുകൾ ഫ്രീ റാഡിക്കൽസിനെ നീക്കം ചെയ്യാനും കോശങ്ങളുടെ വാർദ്ധക്യാവസ്ഥയെ തടുക്കാനും സഹായിക്കുന്നു. ഇതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ വീക്കം കുറയ്ക്കാനും കരളിൻ്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യാനുമൊക്കെ സഹായിക്കുന്നു. ഇത് ഒരു ഹൈപ്പറ്റോ പ്രൊട്ടക്റ്റീവ്, ഹൈപ്പറ്റിക് ട്രെയിനറായിട്ട് പ്രവർത്തിക്കുന്നു. ഈ സസ്യത്തിൻ്റെ ശക്തമായ ആൻറ്റി ഓക്സിഡൻറ്റും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും കാരണം കരൾ കോശങ്ങളെ കേടുപാടുകളിൽ നിന്നും സംരക്ഷിക്കാനായിട്ട് ഇതിന് കഴിയും. ശരീരകോശങ്ങളിലെ ഫ്രീ റാഡിക്കലുകളെ നീക്കം ചെയ്യാനും ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാനും കരൾ കോശങ്ങളിലെ വിഷാംശം ലഘൂകരിക്കാനുമുള്ള കഴിവ് ഉണ്ടെന്ന് തെളിയിച്ചിട്ടുള്ളതാണ്. ഇത് കരൾ ആരോഗ്യത്തിന് പ്രകൃതിദത്തമായിട്ടുള്ള സപ്ലിമെൻ്റായിട്ട് ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും രോഗങ്ങൾ, കരൾ രോഗങ്ങളോ വെരിക്കോസ് രോഗങ്ങളോ തൈറോയിഡ് രോഗങ്ങളോ ഒക്കെ ഉള്ളപ്പോഴും അതിനെ ചികിത്സ എടുക്കുമ്പോഴും നിങ്ങൾ ഇത് സ്വയം ചികിത്സയായി തിരഞ്ഞെടുക്കരുത്. ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. ഞാനിതിൽ ആയുർവേദ സസ്യങ്ങളുടെ ഒരു വിവരണം നൽകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ശാരീരിക അവസ്ഥയും രോഗങ്ങളും ഡോക്ടർക്കാണ് അറിയാവുന്നത്. അതുകൊണ്ട് ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് നിലംപരണ്ട എന്ന ഈ ഔഷധ സസ്യത്തെപ്പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.